ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രം ഭാഗം 2. കൊല്ലവർഷം 1032-ാം ആണ്ട് ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലായിരുന്നു ഗുരുദേവൻ്റെ ജനനം. ക്രിസ്തുവർഷം 1855 ആഗസ്റ്റ് 26 രാവിലെ 6:15-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തിരുവനന്തപുരത്തിനടുത്തുള്ള ചെമ്പഴന്തിയിൽ എന്ന ഗ്രാമത്തിൽ ഒരു ഇടത്തരം ഈഴവ കുടുംബത്തിലായിരുന്നു ജനനം. തറവാടിൻ്റെ പേര്, വീട്ടുപേര് വയൽവാരത്ത് വീട് എന്നായിരുന്നു. അച്ഛൻ മാടനാശാൻ, അദ്ദേഹം ഒരു കൃഷിക്കാരനായിരുന്നു. അമ്മ കൊച്ചുപെണ്ണ്, ഒരു വീട്ടമ്മയുമായിരുന്നു. അവർക്ക് വേറെ 3 കുട്ടികൾ കൂടിയുണ്ടായിരുന്നു, 3 പെൺകുട്ടികൾ. നാണുവിൻ്റെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യർ സാമാന്യം കേൾവി കേട്ട ഒരു ഭിഷഗ്വരനായിരുന്നു. നാണു ജനിച്ചത് 3 മുറിയുള്ള ഒരു ചെറിയ വീട് ഇന്നൊരു പുണ്യസ്മാരകമായി സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇന്നത്തെ കണക്കിന് ചാണകമെഴുകിയ തറയും മണ്ണുകൊണ്ടുള്ള ചുമരുകളും ഉള്ള ഓലമേഞ്ഞ ഒരു കുടിലാണെന്ന് തോന്നാമെങ്കിലും അന്നത്തെ കാലത്ത് അത്ര മോശമല്ലാത്ത ഒരു ഭവനമായിരുന്നു അത്. ചെറുതായിരുന്നപ്പോൾ നാണുവിനെ പലരും നാണുഭക്തൻ എന്ന് വിളിച്ചിരുന്നു. അത്ര കണ്ട് ഈശ്വര സ്നേഹമുള്ള കുട്ടിയായിരുന്നു. എന്നും കുളിച്ച് ഭസ്മം പൂശി ക്ഷേത്രത്തിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരോടുള്ള അനുകമ്പയും ശ്രദ്ധേയമായിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ ഭക്തിയോടൊപ്പം തന്നെ കുസൃതിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പൂജയ്ക്ക് വെച്ച പഴവും പൊരിയുമൊക്കെ എടുത്ത് ഭക്ഷിക്കുമായിരുന്നു. ഒരു കൊച്ചുകുട്ടിയായ തന്നോട് ദൈവം കോപിക്കുകയില്ല എന്നായിരുന്നു നാണുവിൻ്റെ യുക്തി. ചെറുപ്പത്തിലെ യാത്രാശീലം തുടങ്ങി. പല സ്ഥലത്തുള്ള ബന്ധുക്കളെ സന്ദർശിക്കാനും അവിടങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം തങ്ങാനും നാണു ഉത്സാഹിച്ചിരുന്നു. ഭാവിയിലെ സന്യാസത്തിനു വേണ്ടി അറിയാതെയുള്ള ഒരു തയ്യാറെടുപ്പ് ആയിരുന്നോ അതെന്ന് നമുക്ക് തോന്നിപ്പോകും. കുഞ്ഞിലെ തന്നെ നാണു എല്ലാവരോടും ദയാശീലം കാണിക്കാൻ തുടങ്ങി. സമീപത്തുള്ള പാവപ്പെട്ട പുലയ കുടുംബങ്ങളുമായി സമ്പർക്കം പുലർത്തിയത് വീട്ടുകാർക്ക് അത്ര പിടിച്ചില്ലെങ്കിലും നാണു അതൊന്നും വകവച്ചില്ല. ഒരിക്കൽ ഒരു പുലയക്കുടിലിൽ അടുപ്പിൽ വെച്ച പാത്രത്തിൽ നിന്ന് അരി തിളച്ചു പൊങ്ങാൻ തുടങ്ങുന്നത് കണ്ട് നാണു അടുപ്പിൽ നിന്നും ഉടനെ അത് ഇറക്കി വെച്ചു. അതിന് ശകാരിച്ച അച്ഛനോട് നാണു പറഞ്ഞത് ഇതാണ്: ഞാൻ ഇതിറക്കി വച്ചില്ലായിരുന്നെങ്കിൽ ആ പാവങ്ങളന്ന് പട്ടിണിയാകുമായിരുന്നു. അതാണോ തീണ്ടലാണോ പ്രധാനമെന്ന് ആ പറച്ചിലിലെ ചോദ്യം.
ഉയർന്ന ജാതിക്കാരെന്ന് പറയുന്നവരെയും നാണു പ്രത്യേകിച്ച് വ്യത്യസ്തമായി കരുതിയിരുന്നില്ല. കുഞ്ഞിലെ തന്നെ എല്ലാവരും തുല്യരാണെന്നും മനുഷ്യത്വം എല്ലാവർക്കും ഒരുപോലെയാണെന്നും നാണു വിശ്വസിച്ചിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ ഒരിക്കൽ നാണുവിന് കലശലായ വസൂരി പിടിപെട്ടു. ഈ ദീനമുള്ള 18 ദിവസവും അദ്ദേഹം നെടുങ്ങണ്ടയിലെ ഒരു ദേവീക്ഷേത്രത്തിൽ ഒറ്റയ്ക്ക് കഴിച്ചുകൂട്ടി. വിശക്കുമ്പോൾ ഭിക്ഷ തേടിയും പ്രാർത്ഥിച്ചും ശ്ലോകങ്ങൾ ഉരുവിട്ടും അവിടെ തന്നെ വസിച്ചു. 19-ാം ദിവസം രോഗം ഭേദമായി നാണുഭക്തൻ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു വന്നു. അത്ഭുത സ്തബ്ധരായ മാതാപിതാക്കൾ നാണുവിനോട് ചോദിച്ചു, ആരാണ് ചികിത്സിച്ച് സുഖമാക്കിയത്? ഗുരു പറഞ്ഞു സംശയമില്ലാതെ നാണുഭക്തൻ പറഞ്ഞു, ദേവി, അല്ലാതാര്. നാണു പഠിക്കാൻ മിടുക്കനായിരുന്നു. 5-ാം വയസ്സിൽ അദ്ദേഹത്തെ എഴുത്തിനിരുത്തിയത് സ്ഥലം പാർവത്യാരായിരുന്നു. തിരുവിതാംകൂർ ചരിത്രത്തിലെ പ്രസിദ്ധരായ എട്ടുവീട്ടിൽ പിള്ളമാരുടെ ഒരു അനന്തരഗാമിയായിരുന്നു അദ്ദേഹം. അമ്മാവന്റെ വശത്തു നിന്നും നാണു സംസ്കൃതം പഠിച്ചു, സ്വയം തമിഴ് പഠിച്ചു. തോൽക്കാപ്പിയം, ചിലപ്പതികാരം, മണിമേഖല, തിരുക്കുറൽ ഇത്യാദി പഠിച്ച് പഴയ തമിഴിൽ അദ്ദേഹം അപൂർവ ജ്ഞാനം നേടി. അമ്മാവന്റെ നിർദ്ദേശമനുസരിച്ച് നാണുവിനെ ഒരു പ്രസിദ്ധ സംസ്കൃത പണ്ഡിതന്റെ അടുത്തേക്ക് അയച്ചു. കായംകുളത്തിനടുത്തുള്ള പുതുപ്പള്ളിയിലെ രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ നാണു 20-ാം വയസ്സ് മുതൽ 3 വർഷം വിദ്യ അഭ്യസിച്ചു. സമീപത്തെ ആഭിജാത്യമുള്ള ഒരു ഈഴവ തറവാട്ടിലാണ് അന്ന് താമസിച്ചിരുന്നത്. നാണു മിടുക്കനായ ഒരു ശിഷ്യനാണെന്ന് ആശാന് ബോധ്യമായി. ഓരോ കുട്ടികളെയും അവരവരുടെ കഴിവിനനുസരിച്ചാണ് പഠിപ്പിച്ചിരുന്നത്. ആദ്യമേ രഘുവംശവും കുമാരസംഭവവുമാണ് നാണുവിനെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ബുദ്ധിപാടവം കണ്ട് ആശാൻ നാണുഭക്തനെ വ്യാകരണം, തർക്കശാസ്ത്രം, വേദാന്തം എന്നിവയെല്ലാം പഠിപ്പിച്ചു. കുറേ കാലത്തെ പഠനത്തിന് ശേഷം നാണുഭക്തന് മനസ്സിലായി ഇനി തന്റെ യാത്ര തുടരണമെന്ന്. കഠിനമായ വയറുകടി ബാധിച്ചതോടുകൂടി അദ്ദേഹം ചെമ്പഴന്തിയിലേക്ക് തിരിച്ചുപോയി. അതിനുശേഷം ചുറ്റുമുള്ള അഞ്ചുതെങ്ങ്, കടയ്ക്കാവൂർ എന്നിടങ്ങളിലെ കുടിപ്പള്ളിക്കൂടങ്ങളിൽ ആശാനായി ജോലി ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് നാണുവാശാൻ എന്ന പേരും കിട്ടി.
ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആത്മീയ ചിന്ത വളരെയധികം വികസിച്ചു. സുബ്രഹ്മണ്യസ്വാമിയെയും പരമശിവനെയും പറ്റി സ്തോത്രങ്ങൾ രചിച്ചു. മാത്രമല്ല, ജയദേവൻ്റെ ഗീതാ ഗോവിന്ദം നല്ലതുപോലെ പഠിക്കുകയും ചെയ്തു. സന്യാസത്തിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നിരിക്കാം ഇവയെല്ലാം. നാണുവാശാൻ്റെ ആത്മീയ ചിന്തയെപ്പറ്റി മാതാപിതാക്കൾക്ക് അത്യധികം ആകാംക്ഷയുണ്ടായി. ഭക്തി മാർഗത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ച് ഒരു ഗൃഹസ്ഥനാക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരടുത്ത ബന്ധുവിനെ തന്നെ വിവാഹമാലോചിച്ചു. അന്നത്തെ പതിവനുസരിച്ച് നാണുവാശാൻ്റെ സമ്മതമൊന്നും ചോദിച്ചില്ല. കാരണം വധു അദ്ദേഹത്തിന് വളരെ പരിചയമുള്ളവൾ തന്നെ ആയിരുന്നു. സഹോദരിമാർ വധുവിന് വിവാഹ വസ്ത്രങ്ങൾ കൊടുത്ത് വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അതായിരുന്നു അന്നത്തെ നാട്ടുനടപ്പ്. അതോടെ നാണുവാശാൻ്റെ വിവാഹം കഴിഞ്ഞു. എന്നാൽ ഇതുകൊണ്ടൊന്നും ബ്രഹ്മചര്യത്തിൽ നിന്നും സന്യാസത്തിൽ നിന്നും നാണുവാശാനെ പിന്തിരിപ്പിക്കാൻ പറ്റിയില്ല. ഭാര്യ ഭർത്താക്കന്മാരായി കഴിയാതെ ആ ബന്ധം ക്രമേണ ഇല്ലാതായി. നാണുവാശാൻ ഭാര്യയോട് പറഞ്ഞത് ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിൽ ഓരോരുത്തരും ഓരോ കാര്യസാധ്യത്തിനായി ജനിക്കുന്നവരാണ്. എനിക്കും നിങ്ങൾക്കും ഓരോ പ്രത്യേക കാര്യം സാധിക്കേണ്ടതായി ഉണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ. അങ്ങനെ ശ്രീ ബുദ്ധ ഭഗവാനെ പോലെ വിവാഹം കൊണ്ടൊന്നും പരിത്യാഗത്തിൽ നിന്ന് അദ്ദേഹത്തെ വ്യതിചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ അതുകൊണ്ട് സന്യാസം വേഗം സ്വീകരിച്ചുവെന്നേയുള്ളൂ. 26-ാം വയസ്സിൽ അദ്ദേഹം തൻ്റെ ജന്മഗൃഹത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു സന്യാസത്തിലേക്ക് കടന്നു. കുറച്ചുനാൾ അദ്ദേഹം പഴയ സഹപാഠിയായിരുന്ന പെരുന്നെല്ലിൽ കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ തങ്ങി. ഭാവിയിൽ പ്രിയ സുഹൃത്താകാൻ പോകുന്ന ഒരാളെ അവിടെ വെച്ച് കണ്ടുമുട്ടി, കുഞ്ഞൻപിള്ള എന്ന യോഗിയെ. പിൽക്കാലത്ത് ചട്ടമ്പിസ്വാമികൾ എന്ന പേരിൽ പ്രസിദ്ധനായി ഇദ്ദേഹം. നാണുവാശാനും കുഞ്ഞൻപിള്ളയ്ക്കും അന്യോന്യം മതിപ്പ് തോന്നി. മാത്രമല്ല, അവർക്ക് രണ്ടുപേർക്കും താല്പര്യമുള്ള വിഷയങ്ങളായിരുന്നു വേദാന്തം, ശൈവസിദ്ധാന്തം, തമിഴ് പൗരാണിക സാഹിത്യം എന്നിവ. നാണുവാശാന് കുഞ്ഞൻപിള്ളയുടെ ഗുരുവും ഹഠയോഗ വിദഗ്ധനും സുബ്രഹ്മണ്യ ഭക്തനുമായ തൈക്കാട്ട് അയ്യാവിനെ ഇതുവഴി പരിചയപ്പെടാനും കഴിഞ്ഞു. ഭാവിയിലുള്ള തൻ്റെ രാജയോഗ സാധനയ്ക്ക് പ്രാരംഭമെന്ന നിലയ്ക്ക് നാണുവാശാൻ ഹഠയോഗം പഠിച്ചു. അതിനുശേഷം തെക്കൻ തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ തെക്കൻ ഭാരതത്തിൽ തന്നെ പലയിടത്തും യാത്ര ചെയ്തു. എണ്ണമറ്റ പുണ്യാത്മാക്കൾ ചെയ്തതുപോലെ സത്യം കണ്ടുപിടിക്കാൻ അദ്ദേഹം കഠിന തപസ്സിരുന്നു. രാത്രികൾ നക്ഷത്രങ്ങളുടെ കീഴിൽ അദ്ദേഹം ഉറങ്ങി. എന്നാൽ തൻ്റെ തപസ്സിനിടയിൽ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം വെമ്പിയില്ല. മുക്കുവൻ്റെ കുടിലിലോ അധകൃതൻ്റെ മാടത്തിലോ മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ വീട്ടിലോ പോകാനോ അവരുടെ ഭിക്ഷ വാങ്ങാനോ അദ്ദേഹം മടി കാട്ടിയിട്ടില്ല. ഇസ്ലാമിലെ സൂഫി പരമ്പരയും മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെ കൽപ്പനകളും അദ്ദേഹം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ക്രിസ്തുമതത്തിലെ കനിവും സേവന തൽപരതയും അദ്ദേഹം ലോകത്തെ തൻ്റെ വീടായി കണ്ടു. വസുധൈവ കുടുംബകം. അങ്ങനെ ആ സമയത്താണ് നാണുവാശാൻ നാണുസ്വാമിയായി പരിണമിച്ചത്. അദ്ദേഹത്തിനെ കാണാൻ വന്നിരുന്ന സാധുക്കൾ അദ്ദേഹത്തിൻ്റെ ദൈവീക ചൈതന്യം കണ്ട് വിസ്മയിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് പരമ്പരാഗതമായും സ്വപഠനം കൊണ്ടും നല്ല ആയുർവേദ വിജ്ഞാനവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നാലാവുന്ന ചികിത്സയൊക്കെ അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു. സ്വാഭാവികമായി നാണുസ്വാമിയുടെ ദിവ്യ അത്ഭുതങ്ങളെപ്പറ്റിയുള്ള കഥ നാട് തോറും പരന്നു. വാസ്തവത്തിൽ സ്വാമിയുടെ സഹാനുഭൂതിയോടെയുള്ള പെരുമാറ്റത്തിൽ നിന്നു തന്നെയാണ് ഈ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായത്. കന്യാകുമാരി ജില്ലയിലെ മരുത്വാമല എന്ന കുന്നിനു മുകളിലെ ഒരു ഗുഹയിൽ നാണുസ്വാമി കുറേ കാലം കഴിഞ്ഞുകൂടി. പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്ഥലമാണത്. അനന്തമായ ചക്രവാളസീമകൾ കാണാം, വിദൂരതയിൽ സമുദ്രവും. അദ്ദേഹം അധിക സമയവും ഗുഹയ്ക്ക് ഉള്ളിൽ യോഗാസനത്തിൽ ധ്യാനനിരതനായിരുന്നു. ദാഹിക്കുമ്പോൾ അടുത്തുള്ള ശുദ്ധമായ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കും. ആയുർവേദ വിജ്ഞാനം കാരണം അദ്ദേഹത്തെ അവിടുത്തെ ചെടികളെപ്പറ്റി അറിയാമായിരുന്നു. കാട്ടുകൊടി എന്ന ചെടിയുടെ ഇലകൾ എടുത്ത് പിഴിഞ്ഞ് വെയിലത്ത് വച്ചിരുന്നാൽ അല്പം അപ്പം പോലെയാവും. പോഷക ഗുണവുമുണ്ട്, സ്വാദും അത്ര മോശമല്ല.
പിന്നെ ചില കിഴങ്ങ് വർഗ്ഗങ്ങളും കിട്ടുമായിരുന്നു. ഇതൊക്കെയാണ് അന്ന് ആഹാരമാക്കിയിരുന്നത്. ഇങ്ങനെ ഏതാനും നാൾ കഠിന തപസ്സും സാധനയും ധ്യാനവും കഴിഞ്ഞപ്പോൾ ശ്രീബുദ്ധനെ പോലെ നാണുസ്വാമിയും പ്രബുദ്ധനായി. അദ്ദേഹം ജീവമുക്ത യോഗിയായി. പിന്നീട് തന്റെ പ്രധാന കൃതിയായ ആത്മോപദേശ ശതകം, അതിൽ അദ്ദേഹം വിവരിച്ചതുപോലെ ആത്മജ്ഞാനവും ബ്രഹ്മജ്ഞാനവും ലഭിച്ചു. തന്റെ ധ്യാനം വഴി മായ എന്ന മൂടുപടത്തിനെ മറികടന്ന് യഥാർത്ഥ സത്യം എന്താണെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇതോടെ അദ്ദേഹം നാണുസ്വാമിയല്ല, ശ്രീ നാരായണ ഗുരുസ്വാമി ആയിത്തീർന്നു. ശ്രീ നാരായണ ഗുരുസ്വാമിയായ ഗുരുവിനെ പറ്റി അറിയാം നമുക്ക്. മൂന്നാം വീഡിയോ കാണുക. ശ്രീനാരായണ ഗുരു ജീവചരിത്രം ഭാഗം 3.